സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് പൊന്നാനി ഭാഗത്തെ കാഴ്ചകളാണ്. ഇവിടെ രണ്ട് നിലവിലുള്ള പാലങ്ങൾ പുതിയ പാതയുമായി കൂട്ടിച്ചേർക്കുന്ന കുറച്ച് പണിയുണ്ട്. ഒരു എടങ്ങേറ് പിടിച്ച ഭാഗമാണ്. അപ്പം നിലവിലുള്ള പാലം അതേപോലെ ആകുമ്പോൾ ഭാവിയിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. ചാൻസ് അല്ല, ബുദ്ധിമുട്ടുണ്ടാകും. കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം ഭാഗത്ത് നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് അവിടുത്തെ ആളുകൾ. പിന്നെ ഈ ഒരു പൊന്നാനി ഭാഗത്തൊന്നും നല്ല രീതിയിൽ വെള്ളക്കെട്ടുകൾ ഈ ഒരു പുതിയ ഹൈവേയിൽ കാണുന്നില്ല. ഒരുപാട് സ്ഥലത്ത് ഹോൾ ഇട്ടിട്ടുണ്ട്. മണ്ണിട്ട് ഉയർത്തിയ ഭാഗം ഇവിടെ കുറവാണെന്നാലും കുറവല്ല, അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തുണ്ട്. പക്ഷേ ഇവർ ഈ ഒരു ഇതൊക്കെ മുമ്പ് തന്നെ, അതായത് ഈ മഴവെള്ളം കെട്ടിക്കിടക്കുന്നതിന് മുമ്പ് നല്ല രീതിയിൽ ഹോൾ ഇട്ടിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് ഓരോ മീറ്റർ ഇടവിട്ടിട്ടൊക്കെ പല സ്ഥലത്തും ഹോൾ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ്, മെയിൻ ഹൈവേയിൽ അധികം നല്ല രീതിയിൽ വെള്ളക്കെട്ടുകളില്ല. പക്ഷെ ഒന്നാമത്തെ റീച്ചിൽ നമ്മളെ പടിക്കൽ, ചേളാരി, തലപ്പാറ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വെള്ളക്കെട്ടുകളുണ്ട്. പക്ഷെ ഇപ്പം ആ ഭാഗത്തൊക്കെ നല്ല വലുപ്പമുള്ള ഹോള്, അതായത് വലിയൊരു ഹോള്, ഒരാളെ തലൊക്കെ ഉള്ളിലേക്ക് പോകുന്ന രീതിയിലുള്ള വലിയ ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആ ഒരു ബുദ്ധിമുട്ട് ഇല്ല തോന്നുന്നു. ഇപ്പം ഇനി ഈ ഭാഗത്ത് നല്ല മഴ പെയ്തപ്പോൾ ഞാൻ ഈ ഭാഗത്ത് എത്തിയിട്ടില്ല. അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. തൃശ്ശൂർക്ക് 55 കിലോമീറ്റർ, ചമ്രവട്ടം ജംഗ്ഷനിൽ തൃശ്ശൂർ ഭാഗത്തേക്കുള്ള ദൂരാണ്. എടപ്പാൾ വഴിയുള്ള ദൂരാട്ടോ. CV junction, Edappal, Changaramkulam, Kunnamkulam, അങ്ങനെ ആ ഒരു റൂട്ടിലെ ദൂരാണ്. പൊന്നാനിയിലേക്കും ചമ്രവട്ടം ജംഗ്ഷനിലോട്ടും പോകേണ്ട വാഹനങ്ങൾ ഫ്ലൈ ഓവർ എത്തുന്നതിന് മുമ്പുള്ള എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആകുക. ഇവിടെ പിന്നെ അണ്ടർപാസിൻ്റെ രണ്ട് സൈഡിലും എക്സിറ്റ് എൻട്രി ഉണ്ട്. ഒരു സൈഡിൽ എക്സിറ്റ് ആണെന്നുണ്ടെങ്കിൽ മറ്റേ സൈഡിൽ എൻട്രി പോയിന്റ് ഉണ്ട്. ഇവിടെ പിന്നെ നല്ല രീതിയിൽ ഈ രണ്ടാമത്തെ റീച്ചിൽ നല്ല രീതിയിൽ എക്സിറ്റും എൻട്രിയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ പിന്നെ സ്ഥലത്തിൻ്റെ ബുദ്ധിമുട്ടില്ല കേട്ടോ. നമ്മൾ ആ ഭാഗത്തൊക്കെ പിന്നെ ഏറ്റക്കുറച്ചിലുള്ള സ്ഥലമാണ്. എന്തായാലും മെർജിങ് പോയിന്റ് പിശുക്കില്ലാതെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട് രണ്ടാമത്തെ റീച്ചിൽ. ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷനാണ് TV-യിലൊക്കെ ചർച്ച. ഇതിന് ഏകദേശം ഒരു രണ്ടാഴ്ച മുമ്പ് വരെ നമ്മൾ അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണം, ഈ അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണത്തിൻ്റെ മെയിൻ അശാസ്ത്രീയത 45 മീറ്ററിൽ 6 വരിപ്പാത നിർമ്മിക്കുമ്പോഴാണ് എന്ന് ഇതുവരെ ആരും പറയണില്ല. കനോലി കനാലിന് കുറുകെയുള്ള നിലവിലുള്ള പാലം, ആ പാലത്തിന് മുകളിലുള്ള ആ ഹൈറ്റ് കുറഞ്ഞ ക്രാഷ് ബാരിയർ ഉണ്ടല്ലോ, അത് ഹൈറ്റ് കൂട്ടുന്ന പണികൾ നടക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഡ്രില്ല് ചെയ്യുന്നത്. ഈ ഭാഗമൊക്കെ അങ്ങനെ കൂട്ടിച്ചേർത്തതാട്ടോ, വേണ്ട അതൊക്കെ അങ്ങനെ കൂട്ടിച്ചേർത്തതാണ്. അടിക്ക് കമ്പി തുളച്ച് കൊടുത്തതിന് വേണ്ടി തുളച്ച് കയറ്റി പിന്നെ അതിൻ്റെ മേലെ കോൺക്രീറ്റ് ചെയ്യും. അപ്പം എന്താ ഈ സാധാ സൈഡിലുള്ള ക്രാഷ് ബാരിയറിന് ഹൈറ്റ് ആവും. അപ്പം 45 മീറ്ററിൽ 6 വരിപ്പാത നിർമ്മിക്കുമ്പോൾ അതിൽ നമ്മൾ ചെയ്ത ഏറ്റവും വലിയ പൊട്ടത്തരം, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇതൊക്കെയാണ് ഈ ഒരു സംഭവം. കനോലി കനാലിന് കുറുകെയുള്ള പാലത്തിന് മുകളിലൂടെയാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ നിലവിലുള്ള പാലം അതേപോലെ തന്നെയാണ്, വീതി കൂട്ടിയിട്ടില്ല. ഒരുപാട് സ്ഥലത്ത് നിലവിലുള്ള പാലങ്ങൾ അതേപോലെയാണ്. കൂരിയാട്, നമ്മളെ കുറ്റിപ്പുറം പാലത്തിൽ പിന്നെ പുതിയ പാലം നിർമ്മിച്ചതുകൊണ്ട് രണ്ട് സൈഡിലും നമുക്ക് അടിപൊളിയായിട്ട് നല്ല വീതിയുള്ള പാലം കിട്ടി. ഈ കനോലി കനാലിൻ്റെ മാത്രമല്ല, അപ്പുറത്ത് ബിയ്യങ്കായലിന് കുറുകെയുള്ള പാലം, അതേപോലെ കാസർഗോഡ് ജില്ലയിൽ ഒരുപാട് സ്ഥലത്തുണ്ട്, കണ്ണൂർ ജില്ലയിലുണ്ട്, കുപ്പംപുഴയ്ക്ക് കുറുകെയുള്ള പാലം, നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്. ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ 2-3 പ്രാവശ്യം അതിലൂടെ പോയിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് കാണാപ്പാടാകും. അല്ലാന്നുണ്ടെങ്കിൽ ചീറിപ്പാഞ്ഞ് വരുമ്പോൾ രാത്രി സിഗ്നലോ കാര്യങ്ങളോ ഒന്നും കാണാതെ, അല്ലെങ്കിൽ നല്ല മഴ പെയ്യുന്ന സമയത്തൊക്കെ ചീറിപ്പാഞ്ഞ് വരുമ്പോൾ സിഗ്നലും ആ സൈൻ ബോർഡും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നേരെ ഡിവൈഡറിൽ ഇടിച്ച് കയറാൻ ചാൻസ് ഉണ്ട്. ഇതാണ് കനോലി കനാൽ കേട്ടോ. ദീർഘവീക്ഷണമുള്ള കനോലി സായിപ്പ് നിർമ്മിച്ച ഒരു ട്രേഡ് റൂട്ടാണ് ഈ കാണുന്ന കനാല്. റോഡ്, റെയില് ഒക്കെ വരുന്നതിന് മുമ്പ് മലബാർ മേഖലയിലുള്ള പ്രധാനപ്പെട്ട കച്ചവട റൂട്ടായിരുന്നു കനോലി കനാൽ കേട്ടോ. ഇത് കോഴിക്കോട് സിറ്റിയിലൂടെയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ സിറ്റി ഭാഗത്തൊക്കെ ഈ കനാലിൻ്റെ ആഴമൊക്കെ കൂട്ടിയിട്ട് ബോട്ട് യാത്രകളും മറ്റൊക്കെ തുടങ്ങിക്കാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഉഷാറാകും. ഗവൺമെൻറ്റിലേക്ക് ഫണ്ടില്ലാന്നുണ്ടെങ്കിൽ സ്വകാര്യ പങ്കാളിത്തം ഉണ്ടാകുമ്പോഴാണ് ടൂറിസം ഒന്നും കൂടി ഒന്ന് മെച്ചപ്പെടുള്ളൂ. മറ്റേത് ആ ഉറങ്ങിക്കിടക്കൽ മാറൂല. നേരെ മറിച്ച് സ്വകാര്യ പങ്കാളിത്തമാണെന്നുണ്ടെങ്കിൽ സ്വകാര്യ വ്യക്തികളായിരിക്കും നോക്കി നടത്തൽ, പണിക്കാരും ഉഷാറാകും അതിനനുസരിച്ച്. മറ്റേത് ഇത് കാടൻ ചിന്താഗതിയുള്ള ആളുകൾ ചില സ്ഥലത്തൊക്കെ എപ്പോഴും കാടൻ ചിന്താഗതി എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാലോ, ഒരു മനുഷ്യനെ മുഖത്ത് നോക്കി ചിരിക്കാതെ, അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിച്ചാൽ വരെ നല്ല നിലക്ക് റീപ്ലൈ കൊടുക്കാത്ത ആൾക്കാർ വരെ എപ്പോഴും ടൂറിസത്തിൻ്റെ പല സ്ഥലത്തും ജോലി ചെയ്യുന്നുണ്ട്. ആരെയും കുറ്റം പറയില്ല. നേരെ മറിച്ച് അത് പ്രൈവറ്റ് ആണെന്നുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് ചെയ്യുമ്പോഴത്തേന് അവരെ മാറ്റിയിട്ടുണ്ടാകും. അത് പോട്ടെ, അതെന്തായാലും നമ്മളെ കയ്യിൽ നിൽക്കുന്ന കേസല്ല. നമുക്ക് ഈ ഒരു ഞാൻ ഈ ഒരു രണ്ടുവരി പാലത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, കാസർഗോഡ് ജില്ലയിൽ മഞ്ചേശ്വരം ഭാഗത്ത് ഇത്തരത്തിൽ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് വന്ന് ആ ഒരു രണ്ട് പാത പെട്ടെന്ന് ചെറുതായില്ലേ, ഈ 13.5 മീറ്റർ വീതിയുള്ള റോഡ് പെട്ടെന്നാണ്ട് ചെറുതാകുമ്പോൾ ആളുകൾക്ക് ചിലപ്പോൾ നിയന്ത്രണം കിട്ടിക്കൂടാ ഇല്ല. അങ്ങനെ ഒരുപാട് അപകടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. വരും കാലങ്ങളിൽ ഇനി എന്തൊക്കെ ആവുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. കള്ളക്കടലാണ്, നല്ല കാറ്റുണ്ട് കേട്ടോ. 16-ാം തീയതിയാണ് ഈ ഒരു വീഡിയോ എടുത്തത്, അതായത് ഇന്ന്. പുതിയ ഹൈവേയിൽ ഇങ്ങനെയാണ് മയിൽക്കുറ്റി വരുന്നത് കേട്ടോ. എക്സ്പ്രസ് വേയിൽ, നാഷണൽ എക്സ്പ്രസ് വേയിൽ NE പിന്നെ ഒരു നീല കളറിലുള്ള മേൽക്കുറ്റിയാണ് വരുന്നത്. ഇത് ആനപ്പടി അണ്ടർപാസിന് മുകളിലുള്ള മേൽക്കുറ്റിയാണ്. ഈ ഭാഗത്തെ നമ്മളെ speed, your speed display work ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട്. കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന സൈഡിലാണ് ഓൺ, ഇനി മറ്റേ സൈഡിൽ ഉണ്ടാറില്ല. ഇതെന്ത്, ഇത് കറക്റ്റ് അല്ല തോന്നുന്നു. കാരണം ആ ഒരു കാർ 85 ആയിട്ടുള്ളൂ. നേരക്ക് 120-ന് മുകളിൽ പോകുമ്പോൾ മാത്രമാണ് റെഡ് കാണിക്കുള്ളൂ. മറ്റേതൊക്കെ ഗ്രീനിലാണ്. ഇനി എക്സ്പ്രസ് വേയിലും ഇവിടെയും തമ്മിൽ വ്യത്യാസം ഉണ്ടാറില്ല. എന്തായാലും 100-ന് മുകളിൽ പോകുമ്പോൾ മാത്രമേ റെഡ് കാണിക്കാൻ പോകുള്ളൂ, അല്ലെങ്കിൽ 110-ന് മുകളിൽ. അപ്പോൾ ആ കാറ് പോയപ്പോൾ അവിടെ റെഡാണ് കാണിച്ചത്. 75, 76 മാറുന്നില്ലേ?
കുറേ ഞാൻ നോക്കിയിരുന്നു, ചിലപ്പോൾ വണ്ടി പോകുമ്പോൾ ഇതാണ്ടാ കുടുങ്ങിയിട്ടില്ല. അങ്ങനെ കുറേ നോക്കിയിരുന്നു. ഇത് മൊത്തമായിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതാണോ, എന്തെങ്കിലും സോഫ്റ്റ്വെയർ എന്തെങ്കിലുമൊക്കെ ചെയ്യാണ്ടോന്ന് അറിയില്ല. 53 ഓട്ടോറിക്ഷ 53. എക്സ്പ്രസ് വേയിലൊക്കെ കറക്റ്റാട്ടോ. ബാംഗ്ലൂർ ഔട്ടർ റിംഗ് റോഡിലൊക്കെ കറക്റ്റാണ്, നമ്മൾ സ്പീഡൊക്കെ കറക്റ്റായിരിക്കും. 120-ൻ്റെ മുകളിൽ പോകുമ്പോൾ മാത്രമാണ് നമുക്ക് റെഡ് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ലോറി വരുന്നുണ്ട്, ലോറിൻ്റെ നമുക്ക് നോക്കാം. ഈ റോട്ടുമ്മലാണെങ്കിൽ അധികം തിരക്കുണ്ടാവില്ല, ഉള്ള വണ്ടികളൊക്കെ കുന്നംകുളം വഴി എങ്ങനെ പോകും. സെറ്റ്. പിന്നെ ഈ ഭാഗത്ത് ഒരുപാട് കുട്ടികൾ പഠിക്കണ ഒരു വലിയ സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ മുമ്പിൽ ഇതുവരെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ പണി തുടങ്ങിയിട്ടില്ല. മലപ്പുറം ജില്ലയിൽ ഒന്നാമത്തെ റീച്ചിലും രണ്ടാമത്തെ റീച്ചിലും ഇതുവരെ ഒരു സ്ഥലത്തും ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വെച്ചിട്ടില്ല. കോഴിക്കോട് ബൈപ്പാസിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ അടുത്ത് തുടങ്ങിയായിരിക്കും. കാരണം മീഡിയയിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ സ്ഥലത്തൊക്കെ അതിൻ്റെ കാലിനുള്ള പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം മലപ്പുറം ജില്ലയിൽ ഇതുവരെ ഒരൊറ്റ ഈ ഭാഗത്ത് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. അത്യാവശ്യം വലിയ സ്കൂളാട്ടോ, ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അപ്പോൾ എന്താ ഇവിടെ അറിയുന്ന ആൾക്കാരൊന്ന് അറിയിക്കും. പിന്നെ അടുത്തൊരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ പോകുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, പക്ഷെ ഭാവിയിൽ നമുക്ക് നല്ല രീതിയിലൊരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം പിന്നെ ഈ ഒരു പാലം പുതുക്കി പണിയണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു കൊല്ലം സമയമെടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു കൊല്ലം പുതുക്കി പണിയുമ്പോൾ ട്രാഫിക് ഡൈവേഷൻ ഉണ്ടാകും. പിന്നെ പുതുക്കി പണിയുമ്പോൾ അതിൽ കുറച്ച് ഫണ്ട് കൂട്ടി വെക്കേണ്ടി വരും. ഇപ്പം കണ്ടോ, ഇത്ര വിശാലമായിട്ട് വന്ന് ഇവിടെ കണ്ടുള്ള അടുപ്പിച്ച് ഈ ഒരു ഭാഗത്തിനോട് ചേർന്നിട്ടാണ് ആ 3 വരിയുള്ളത് 2 വരിയായിട്ട് മാറുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം നമുക്ക്. കണ്ട, ഇവിടുന്ന് ഈ ഒരു ഭാഗത്തുനിന്ന് മാത്രമാണ് നമുക്ക്, അല്ലെങ്കിൽ ലോങ്ങുന്നേ ഇങ്ങനെ കൂട്ടി കുറച്ച് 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 വരികയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഈ ഒരു പാലത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് 3 വരി 2 വരിയായിട്ട് മാറുന്നത്. ഈ പാലം ഇങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ, പഴയ പാലം അതേപോലെ ഉണ്ടാകും. PQC ആണ് അവിടെ ചെയ്തിട്ടുള്ളത്. PQC പറഞ്ഞാൽ നല്ല ഒരയുള്ള PQC ആണ്, അല്ല മിനുസുള്ള PQC അല്ല. അങ്ങനെ ആ ഒരു ഒരാക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് നിർമ്മിച്ചില്ല, അതേപോലെ തന്നെയാണ്. പിന്നെ നമുക്ക് ഈ അശാസ്ത്രീയ നിർമ്മാണം സർക്കാരിനെതിരെ കുറ്റം പറയാൻ വേണ്ടി മാത്രമല്ല, ഈ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം എന്താണെന്ന് വെച്ചാൽ ക്രാഷ് ബാരിയർ, മീഡിയയിലുള്ള ക്രാഷ് ബാരിയറിന് വീതിയില്ല. പിന്നെ വെള്ളം ഒഴുകി പോകാൻ കറക്റ്റായിട്ടുള്ള ഡ്രെയിനേജ് 45 മീറ്ററിൽ നിർമ്മിക്കുള്ള ബുദ്ധിമുട്ടാണ്. ഇത് നമ്മൾ 45 മീറ്ററിൽ നിർമ്മിക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഇപ്പോൾ എന്താ പറയുക, ആ ഇവന് വെളുപ്പിക്കൽ തുടങ്ങി. സുഹൃത്തുക്കളെ, 45 മീറ്ററിൽ 4 വരിപ്പാത നിർമ്മിക്കാനായിരുന്നു പ്ലാന്. പിന്നെ കേരളത്തിൽ വാഹനത്തിൻ്റെ പെരുപ്പം കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് 6 വരി നിർമ്മിച്ചിട്ടുള്ളത്. ഇതിലൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ലൈറ്റ് എതിരെ വരുന്ന വാഹനങ്ങളെ ലൈറ്റ് കണ്ണുക്ക് ഇങ്ങനെ അടിക്കുമ്പോൾ അപ്പോൾ തോന്നും, ആ ഡിവൈഡറിന് കുറച്ചും കൂടി വീതി ഉണ്ടായിക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ലല്ലോ, അല്ലെങ്കിൽ മീഡിയകളിലെ ചെടികളും മറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ എതിരെ വരുന്ന വാഹനത്തിൻ്റെ ലൈറ്റിൻ്റെ കണ്ണുക്ക് അടിക്കൂലേനല്ലോ നിങ്ങൾക്ക് തോന്നിപ്പോകും. ഏതായാലും 30 മീറ്ററിൽ നിർമ്മിക്കാവുന്നൊരു ദേശീയപാത മതി ഞങ്ങൾക്ക് എന്ന് പറഞ്ഞുകാണ്ട് പ്രധാനമന്ത്രിക്ക് കത്ത് കൊടുത്ത സംസ്ഥാനത്ത് ഇതിലും വലിയൊരു പാത വരുമെന്ന് നമുക്ക് സ്വപ്നം കണ്ടിരിക്കാം. ഏതായാലും 45 മീറ്റർ കിട്ടിയത് വലിയ കിട്ടൽ. ഇനിയിപ്പോൾ ഔട്ടർ റിംഗ് റോഡ് ആയിക്കോട്ടെ, പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ്, അത് 4 വരി കേട്ടോ.
45 മീറ്ററിൽ 4 വരി നിർമ്മിക്കുമ്പോൾ മീഡിയയിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടാകും. പിന്നെ എമർജൻസി ആയിട്ട് വാഹനത്തിന് നിർത്താൻ, ഈ ഒരു ഹൈവേയിൽ എമർജൻസി ആയിട്ട് നിങ്ങൾക്കൊന്ന് വാഹനം നിർത്തണം, അല്ലെങ്കിൽ വാഹനത്തിന് എന്തെങ്കിലും കേടുപാട് പറ്റി, നിങ്ങൾ എവിടെ സൈഡാക്കല്? അതിന് നിർത്താൻ പോലും ഗ്യാപ്പില്ല. നോ പാർക്കിങ്ങുള്ള ബോർഡും സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും എമർജൻസി ആകുമ്പോൾ നിർത്താം. പക്ഷെ അത് നിർത്തിയിടാൻ പറ്റിയിട്ടുള്ള ഗ്യാപ്പ് പോലും ഈ ഒരു ഹൈവേയിലില്ല. അതൊക്കെ അശാസ്ത്രീയമായിട്ട് നിർമ്മിക്കുന്ന ആ ഒരു ഇതിൽ പെടും. അല്ലാതെ മണ്ണിട്ടുയർത്തലും മണ്ണെടുത്ത് പാത നിർമ്മിക്കലും മാത്രമല്ല അശാസ്ത്രീയത. ഇതൊക്കെ അശാസ്ത്രീയമായിട്ട് നിർമ്മിക്കുന്നതിൽ പെടും. ഈ പാലം ഇതേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇതിന് മുകളിൽ BC ചെയ്യുന്നതല്ല, ഇതൊരു ഹാർഡായിട്ട് നിൽക്കും. BC ചെയ്യുന്ന റോഡ് സോഫ്റ്റ് റോഡ് എന്നാണ് BC റോഡിന് പറയാറ്. ഇതാണ് ഞാൻ പറഞ്ഞ മറ്റേ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് ചെയ്തതുപോലെ ഇതുമല്ലൊന്നായിരിക്കും വരഞ്ഞിക്കണ്. അതായത് ആ ഒരു മിനുസം പോകാൻ വേണ്ടിയിട്ട് ഇത് ചാടി ഇങ്ങനെ ടയറിന് ചെറിയൊരു കാറിലിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത് മനസ്സിലാവല്ലോ നമുക്ക്. അപ്പോൾ എന്തിനാ വെച്ചാൽ പതുക്കെ പോവുക, അല്ലാതെ 120-ലും 140-ലൊന്നും ഇതീ കൂടെ പോകരുത്. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ BC ചെയ്യാതെ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ഈ ബിയ്യങ്കായലിന് കുറുകെയുള്ള പാലം, നിലവിലുള്ള പാലം ആണ്ട് പൊളിച്ചിക്കാണ്ട് ഇതേ ഒരു ഇതിലാക്കിക്കാന്നുണ്ടെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടില്ല. കാരണം അത്രയും പഴക്കം ചെന്നൊരു പാലമായിരുന്നു. കുറച്ച് ബലപ്പെടുത്തുന്ന പണികളൊക്കെ നടന്നിട്ടുണ്ട്. ഇവരെങ്ങനെ അയിമക്ക് പോയി? ആ തോണിയിൽ പോയതേക്കാരല്ലേ. ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള ഗ്യാപ്പ് പോലില്ല. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് നമ്മുടെ അശാസ്ത്രീയമായിട്ട് നിർമ്മിക്കുന്ന ദേശീയപാതയിലെ കാഴ്ചകൾ. ചില ആൾക്കാർക്ക് ഇവരെന്താണ് ഇപ്പം ഇങ്ങനെ പറയുന്നത് എന്ന് തോന്നിപ്പോകും. സുഹൃത്തുക്കളെ, മനസ്സിരുത്തി പറയുന്ന കാര്യങ്ങൾ ഒന്നും കൂടി കേട്ടുക എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശമെന്ന്. ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടുക എന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്ക്, അതിന് കുറവ് വരുത്തണ്ട. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളൂ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.